ഹേ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേൾക്കുന്ന സൗണ്ട് നമുക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നാണ്. ആ സിമ്പിൾ ട്രിക്കാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ കുറേ കേട്ട് പരിചയമുള്ള സൗണ്ട് പോലെ ഉണ്ട്. ഇപ്പം ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള സൗണ്ടാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ സെറ്റ് ചെയ്യാന്നാണ് നമ്മൾ ഈ വീഡിയോ കൂടി നോക്കാൻ പോണത്. അപ്പം നമുക്ക് വീഡിയോ പോകാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് CapCut open ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഇഷ്ടമുള്ളൊരു വീഡിയോ സെലക്ട് ചെയ്തിട്ട് ആ വീഡിയോയിൽ നമ്മൾ ഓഡിയോ മാത്രമാക്കി എടുക്കാൻ പോണേണ്. അതെങ്ങനെയാണെന്ന് നമ്മൾ നോക്കാൻ പോണത്. ഇതിനു വേണ്ടി താഴ്ത്ത് കാണുന്ന ഓഡിയോ ഓപ്പൺ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഓഡിയോ എക്സ്ട്രാക്ട് ഓഡിയോ ആയിട്ട് ചേഞ്ച് ചെയ്യാൻ പോണേണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ നിന്ന് ഓഡിയോ മാത്രമായിട്ട് സെപ്പറേറ്റ് മാറിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ നമ്മൾ വോയിസ് ചേഞ്ചർ വെച്ച് ചേഞ്ച് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അതിനുവേണ്ടി നിങ്ങൾ താഴ്ത്ത് കാണുന്ന വോയിസ് എഫക്റ്റിൽ ഞെക്കിയിട്ട് അതിൽ വോയിസ് ക്യാരക്ടർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ വരുന്നത്. ഇതിൽ ഈ കാണിക്കുന്ന ഓപ്ഷൻ നമ്മൾ ഞെക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വോയിസ് അപ്പോൾ ചേഞ്ച് ആവുന്നതാണ്.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.